പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സഖാവ് VS ഹോസ്പിറ്റലാന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അദ്ദേഹം അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലാണ്. ഉച്ച കഴിഞ്ഞ് മെഡിക്കൽ ബുള്ളറ്റ് സ്ഥിതിഗതികളൊക്കെ പുറത്തുവിടും. അപ്പോൾ അദ്ദേഹത്തിന്റെ വാർത്തയൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയ ഒരു കുറിപ്പ് കേട്ടു. അപ്പോൾ നിങ്ങളോട് അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ VS സഖാവിന് ഇടയ്ക്ക് കൊണ്ട് ഈശ്വരവിശ്വാസം നഷ്ടപ്പെട്ട ഒരാളാണ്. അപ്പം ഈ എഴുത്തുകാരൻ എഴുതിയേക്കുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹം കൂടെ ഉണ്ടായിരുന്ന ഒരു സമയത്ത് ഒരു കുസൃതി ചോദ്യം ചോദിക്കുന്ന പോലെ ഇങ്ങനെ ചോദിച്ചു, എങ്ങനെയാണ് സഖാവിന് ഈശ്വരവിശ്വാസം ഇല്ലാതായത്? അപ്പം അത് കേട്ട നമ്മുടെ VS സഖാവ് ഒരു കസേരയിലേക്ക് ചാരിയിരുന്ന് ഒരു നിമിഷം ഇങ്ങനെ ആലോചിച്ചിരുന്നു. പിന്നെ അദ്ദേഹം താഴോട്ട് നോക്കി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു തുടങ്ങി, അച്ഛനും അമ്മയും സഹോദരങ്ങളും അടങ്ങിയ ഒരു സന്തുഷ്ട കുടുംബമായിരുന്നു ഞങ്ങളുടേത്. അങ്ങനെ ഇരിക്കെ അമ്മയ്ക്ക് മാരകമായിട്ടുള്ള അസുഖം പിടിപെട്ടു, വസൂരി എന്ന് പറയുന്ന അസുഖം. അന്നൊക്കെ വസൂരി വന്നാൽ ആളൊഴിഞ്ഞ സ്ഥലത്ത് ഒരു ഓലപ്പുര കെട്ടി രോഗിയെ അതിന്റെ അകത്താക്കും. അപ്പൊ ഇത് പറഞ്ഞപ്പോഴാണ് ഞാനും ഒരു കാര്യം ഓർത്തത്. ഞാനും പണ്ട് കേട്ടിട്ടുണ്ട്, വസൂരിയൊക്കെ വന്നാൽ ഒരു ഇതുപോലെ ആളൊഴിഞ്ഞ് ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ട് അവരെ ഒരു മറയൊക്കെ കെട്ടി അതിന്റെ അകത്താക്കി ചിലപ്പോൾ ജീവനോടെ തന്നെ കുഴിച്ചിടുന്നൊക്കെ ഒരു കാലഘട്ടമൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ബാക്കി ഇങ്ങനെയാണ്, ആരെങ്കിലും ഭക്ഷണമോ വെള്ളമോ മരുന്നോ കൊണ്ട് കൊടുത്താലായി. പലപ്പോഴും രോഗിയുടെ വേദന കൊണ്ടുള്ള നിലവിളി ദൂരെ കേൾക്കാമായിരുന്നു. ദുരിതത്തിന് അവസാനം മരിച്ചാൽ പുരയിട അടക്കം കത്തിച്ചു കളയുകയും ചെയ്യും. അങ്ങനെ എൻ്റെ അമ്മയെയും പാടത്തെ ഒരു പുരയിലാക്കി എന്നാണ് സഖാവ് പറയുന്നത്. അപ്പൊ എന്തൊരു ഭീകര അവസ്ഥയല്ലേ, നമുക്കൊക്കെ ഇപ്പൊ ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല. അപ്പൊ അദ്ദേഹം തുടരുകയാണ്, വല്ലപ്പോഴുമൊക്കെ കൊണ്ടുപോകും, ദൂരെ ഒരു ചെറ്റപ്പുര കാണിച്ചു കൊടുത്തിട്ട് അമ്മ അതിൻ്റെ അകത്തുണ്ടെന്ന് പറയും. നോക്കിയാൽ ഒരു പുര മാത്രം കാണാം. അമ്മ ഒരു പക്ഷെ ഓലപ്പഴുതുകളിലൂടെ ഞങ്ങളെ കാണുന്നുണ്ടായിരിക്കും. ഒരു നിമിഷം സഖാവ് നിശബ്ദനായി. പിന്നെയും തുടർന്നു, കുറെ കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവാതെ അച്ഛനോടൊപ്പം തിരിച്ചു പോരും. അമ്മയുടെ അസുഖം മാറാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റൊന്നും അന്ന് അറിയുമായിരുന്നില്ല. പിന്നീട് എപ്പോഴോ അമ്മ പോയി എന്നറിഞ്ഞു. അച്ഛൻ മാത്രമായിരുന്നു പിന്നെ ഏക ആശ്രയം. അച്ഛൻ അമ്മയില്ലാത്തൊരു കുറവ് കാണിക്കാതെ ഞങ്ങളെ നോക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ജ്വരം പിടിപെട്ട് അച്ഛനും മരണക്കിടക്കയിലായി. പേടിച്ച് വിറച്ച് ഉറക്കം വരാതെ അദ്ദേഹമൊക്കെ രാത്രി മുഴുവൻ അച്ഛനെങ്കിലും തിരികെ തരണേ എന്ന് അറിയാവുന്ന ദൈവത്തെയൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുമായിരുന്നെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. കുരുന്നുകളായ ഞങ്ങളെ തനിച്ചാക്കി അച്ഛനും പോയി. അന്നൊന്നും വിളി കേൾക്കാത്ത ദൈവങ്ങളെ പിന്നെ വിളിക്കേണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നുകയാണ് ചെയ്തതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാണ് ഈശ്വര വിശ്വാസം ഇല്ലാതായെന്ന് പറയുന്നു. അപ്പോൾ ഇത് കേട്ടപ്പോൾ ചോദ്യം ചോദിച്ചയാള് അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു എന്നാണ് അതിലെഴുതിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അച്യുതാനന്ദന്റെ മുഴുവൻ പേര് വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്നാണ്. പിന്നെ 2006 മുതൽ 2011 വരെയാണ് അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ.